English അക്ഷരങ്ങൾ ഉച്ചാരണം. ജെ. ഇതിനെ ജെ എന്ന് ഉച്ചരിക്കണം. ജർമ്മൻ, ജർമ്മനി, ജയറാം എന്നിങ്ങനെ ഉച്ചരിക്കണം. ജേക്കബ്, ജോസ് എന്നിവയിലുള്ളതുപോലെ ഉച്ചരിക്കരുത്. കെ. ഇതിനെ കെ എന്ന് ഉച്ചരിക്കണം. കെട്ടിടം, കെണി, കെട്ട് എന്നീ പദങ്ങളിലുള്ള കെ ഉച്ചരിക്കണം. കേതു, കേകി, കേശം എന്നിങ്ങനെയുള്ള പദങ്ങളിലെ ദീർഘോച്ചാരണം പോലെയല്ല. എൽ. ഇതിനെ എൽ എന്ന് ഉച്ചരിക്കണം. എല്ലാം, എൽസി എന്നിവയിലുള്ള എൽ പോലെ ഉച്ചരിക്കണം. എം. ഇതിനെ എം എന്ന് ഉച്ചരിക്കണം. യന്ത്രം, തന്ത്രം, മന്ത്രം എന്നീ പദങ്ങളിലുള്ള അം എന്ന ശബ്ദമാണിവിടെ ഉച്ചരിക്കുന്നത്. എൻ. ഇതിനെ എൻ എന്ന് ഉച്ചരിക്കണം. എന്നെ, എന്നോട് തുടങ്ങിയ പദങ്ങളിലുള്ള എൻ എന്നതുപോലെ ഉച്ചരിക്കണം. ഒ. ഇതിനെ ഓ എന്ന് ഉച്ചരിക്കണം. ഓണം, ഓട്, ഓല എന്നീ പദങ്ങളിലുള്ള ഓ ശബ്ദം പോലെ ഉച്ചരിക്കണം. ഒന്ന്, ഒരു, ഒരുമ എന്നിവയിലുള്ള ഒ എന്ന ഹ്രസ്വം ഉച്ചരിക്കരുത്. പി. ഇതിനെ പി എന്ന് ഉച്ചരിക്കണം. പിത്തം, പിണം, പിഴ എന്നീ പദങ്ങളിലുള്ള പി എന്നതുപോലെ ഉച്ചരിക്കണം. പീപി, പീനം, പീതം എന്നിവയിലുള്ള പോലെ പീ എന്ന് ഉച്ചരിക്കരുത്. ക്യു. ഇതിനെ ക്യു എന്ന് ഉച്ചരിക്കണം. ക്യൂ, ക്യൂൻ, ക്യൂറി തുടങ്ങിയ പദങ്ങളിലുള്ള ക്യൂ ശബ്ദം പോലെ ഉച്ചരിക്കണം. ആർ. ഇതിനെ ആർ എന്ന് ഉച്ചരിക്കണം. ആർത്തി, ആർക്ക്, ആർദ്രം എന്നീ പദങ്ങളിലെ ആർ പോലെ ഉച്ചരിക്കണം. എസ്. ഇതിനെ എസ് എന്ന് ഉച്ചരിക്കണം. എസ്സേ, എസ്റ്റേറ്റ്, എസ്റ്റിമേറ്റ് എന്നീ പദങ്ങളിലെ എസ് ശബ്ദം പോലെ ഉച്ചരിക്കണം.